അന്നയുടെ പുതപ്പ്. വളരെ തണുപ്പുള്ള ഒരു ശൈത്യകാല രാത്രിയായിരുന്നു അത്. ചെറിയ അന്നയ്ക്ക് ഒരു ചൂടുള്ള പുതപ്പ് മാത്രം ഉണ്ടായിരുന്നു. അവൾ കടയിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ റോഡിനരികിൽ വിരച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ കണ്ടു. ആ സ്ത്രീ അന്നയെ നോക്കി മൃദുവായി ചോദിച്ചു, മോളെ, എനിക്ക് ഉപയോഗിക്കാൻ എന്തെങ്കിലും ചൂടുള്ള സാധനം നിന്റെ കയ്യിലുണ്ടോ? പുതപ്പില്ലാതെ തനിക്ക് എത്ര തണുപ്പ് അനുഭവപ്പെടുമെന്ന് അന്ന ആലോചിച്ചു. എന്നാൽ പിന്നെ അവൾക്ക് യേശുവിൻ്റെ വാക്കുകൾ ഓർമ്മ വന്നു. നിന്നോട് ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കുക. സൗമ്യമായ ഒരു പുഞ്ചിരിയോടെ അന്ന പുതപ്പ് ആ സ്ത്രീയുടെ തോളിൽ ചുറ്റി പറഞ്ഞു, ദൈവം ഈ രാത്രി നിങ്ങളെ ചൂടോടെ കാത്തുകൊള്ളട്ടെ. ആ രാത്രി അന്ന കിടക്കയിൽ അല്പം വിറച്ചു. എന്നാൽ അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. പിറ്റേന്നാൾ രാവിലെ അവളുടെ അച്ഛൻ അവളെ ഒരു പുതിയ പുതപ്പ് കൊണ്ട് അത്ഭുതപ്പെടുത്തി. ആരോ അത് നിനക്കായി നമ്മുടെ വാതിൽക്കൽ വച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. നാം സ്വാതന്ത്ര്യമായി കൊടുക്കുമ്പോൾ ദൈവം എപ്പോഴും തൻ്റെ വഴിയിൽ നമുക്ക് നൽകും എന്ന് അന്ന മനസ്സിലാക്കി. നിന്നോട് ചോദിക്കുന്ന എവനും കൊടുക്കുക, നിനക്കുള്ളത് എടുത്തു കളയുന്നവനോട് മടക്കി ചോദിക്കരുത്. ലൂക്കോസ് ആറാം അധ്യായം മുപ്പതാം വാക്യം.